ലൈവ് ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് യു കെയുമായിട്ട് കൂടെയുള്ളത് ആർ ജെ നീലിമയും. Now it's time for
GOODMORNINGUK കെയിൽ ഇനി എന്ന് സ്വന്തം നീലിമ, എന്ന് സ്വന്തം നീലിമ.
എന്ന് സ്വന്തം നീലിമയില് ഇന്ന് ആദി ആമി എന്ന് പറയുന്ന ഒരു മിടുക്കി കടലാസ് എന്ന് പറയുന്ന ആ ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലെ കുറിച്ച വരികളാണ്. ഒരൊറ്റ ഫോൺ കോൾ വിളി കൊണ്ട് അല്ലെങ്കിൽ ഒരൊറ്റ ഫോൺ വിളി കൊണ്ട് പൊട്ടിക്കരയുന്ന നിങ്ങളിൽ പുഞ്ചിരി വിടർത്താൻ പാകത്തിൽ ഒരു മനുഷ്യനുണ്ടെങ്കിൽ ഭൂമിയുടെ ഏത് കോണിലാണെങ്കിലും ചേർത്തങ്ങ് പിടിച്ചുകൊള്ളണം, അല്ലെ? നമ്മുടെ ലൈഫിൽ നമുക്ക് നമ്മളെ സങ്കടപ്പെടുത്താൻ, നമ്മളെ വിഷമിപ്പിക്കാൻ, നമ്മൾ കൊള്ളില്ല, നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ തോന്നിപ്പിക്കാൻ ഒരുപാട് അവസരങ്ങളും ഒരുപാട് ആൾക്കാരും ഒക്കെ ഉണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നമ്മുടെ വേർത്ത് സൂചിപ്പിക്കുന്ന നമ്മൾ ഇങ്ങനെയാണ്, നമ്മൾ അടിപൊളിയാണ് എന്ന് നമ്മളെ ചേർത്ത് നിർത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളും അവരെ അങ്ങ് ചേർത്ത് നിർത്തണം എന്നാണ് പറയുന്നത് എന്നാ സ്വന്തം നീലിമ. എന്തായാലും ഇന്നത്തേക്ക് ടാറ്റാ ബൈ ബൈ പറയേണ്ട സമയമായി. എല്ലാവർക്കും ഒരു നല്ല വീക്ക്, ഒരു ഗംഭീര വീക്കെൻഡ് ആശംസിച്ചുകൊണ്ട് നാളെ രാവിലെ എട്ട് മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയിൽ this R J Neelima signing off. Freshness in വേറെ ലെവൽ. ടാറ്റാ.
കേൾക്കൂ റേഡിയോ ലൈമിൽ GOODMORNINGUK with R J Neelima, തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.